ഈ ഗവൺമെൻറ് മാറണമെന്ന കാര്യത്തെ സംബന്ധിച്ചിടത്തോളം RSPക്ക് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഏത് മതേതര ജനാധിപത്യ പാർട്ടികളുമായി ചേർന്നുകൊണ്ടൊരു ബദൽ ഗവൺമെൻറ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത തീർച്ചയായും പരിശോധിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഈ ഗവൺമെൻറ് രാജ്യത്ത് അധികാരത്തിൽ നിന്ന് പോകണം, പോയൊരു ബദൽ ഗവൺമെൻറ് രാജ്യത്ത് അധികാരത്തിൽ വരണം. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതിന്ന് ഇപ്പോൾ സാധ്യമായില്ലെങ്കിൽ തീർച്ചയായും ഈ പാർലമെൻറ്റിൻ്റെ കാലയളവിൽ അത് സാധ്യമാകും എന്നുള്ള നല്ല വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഒരു കോalition ഗവൺമെൻറ്റിനെ, ഒരു മുന്നണി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും നരേന്ദ്രമോദിക്കാകില്ല. കാരണം 10 വർഷക്കാലം ഒരു ഡിക്റ്റേറ്ററായി രാജ്യത്ത് അധികാരത്തിലിരുന്ന ഒരാൾക്ക് ഒരു മുന്നണി സംവിധാനത്തെ കെട്ടുറപ്പോടുകൂടി രാജ്യത്ത് ഭരണം നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും കാരണവശാൽ ഇപ്പോൾ സാധ്യമായില്ലെങ്കിൽ ഈ 18-ാം ലോക്സഭയുടെ കാലയളവിൽ ഒരു ബദൽ ഗവൺമെൻറ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്.
ഈ മുസ്ലിം പ്രീണനത്തിനായി CPM അവിടെ വലിയ രീതിയിൽ ശ്രമം നടത്തി. മുഖ്യമന്ത്രി അവിടെ അങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം, ന്യൂനപക്ഷ മേഖലകളിലെല്ലാം വന്ന് പ്രചാരണം നടത്തിയെന്ന് പറയുന്നുണ്ട്. ഇത് മൊത്തത്തിലൊരു നിലപാടാണോ അതോ CPM മുന്നോട്ട് കൊണ്ടുപോകുന്ന
kollam ലോക്സഭാ മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലാകെ നടത്തിയ ക്യാമ്പയിൻ്റെ കുന്തമുന അതായിരുന്നു. ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിക്കുക, അങ്ങനെ ഒരു ധ്രുവീകരണ, അത് പൗരത്വ നിയമ ഭേദഗതിയോടുള്ള വിയോജിപ്പാണെങ്കിൽ അതൊക്കെ ശക്തമായി രേഖപ്പെടുത്തേണ്ട സമയത്ത് ആ നിലയിലുള്ള ഒരു പ്രതികരണവും ആ നിലയിൽ പ്രത്യക്ഷമായ സമരരംഗത്തേക്കൊന്നും CPM വന്നില്ല ആ കാലയളവിൽ. അന്ന് ഏറ്റവും കൂടുതൽ റാലികളും പ്രതിഷേധ റാലികളും ഒക്കെ സംഘടിപ്പിച്ചത് കോൺഗ്രസും UDFും ഒക്കെയാണ് കേരളത്തിൽ. അന്ന് ഇത്തരത്തിൽ പ്രത്യക്ഷമായ ഒരു റാലിയും ഒരു സമ്മേളനവും ഒന്നും അങ്ങനെ കാര്യമായി നടത്താത്തവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞ് പ്രചരണം ആരംഭിച്ചതിന് ശേഷം പൗരത്വ സംരക്ഷണ റാലിയുമായി മുന്നോട്ട് വരിക, പ്രത്യേക റാലികൾ സംഘടിപ്പിച്ചിട്ട് അതിലെല്ലാ മുസ്ലിം സംഘടനാ നേതാക്കളെയും വിളിച്ച് വേദിയിലിരുത്തുക, ക്ലിയർലി ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ മാത്രമല്ലേ. അപ്പോൾ സ്വാഭാവികമായും അത് കുറെ കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി. മാത്രവുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശങ്ങൾക്ക് സമാനമായ പരാമർശങ്ങളാണല്ലോ രാഹുൽ ഗാന്ധിയെക്കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചും ഒക്കെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയത്. കാരണം BJPയും RSSും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയൊരു വാക്കുണ്ട്. ആ വാക്ക് അന്വർത്ഥമാക്കുന്ന നിലയിലാണ് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങളെന്ന് പറയേണ്ടി വരുമെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ പരോക്ഷമായി അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാട് പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നാവുകളിൽ നിന്നുണ്ടായി. അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്നത് BJPയെ പരോക്ഷമായിട്ടെങ്കിലും സഹായിക്കുന്ന നിലപാടാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്, CPMൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ഒരു വർഗീയ ധ്രുവീകരണം ഒരിക്കലും മതേതര രാഷ്ട്രീയത്തെ സഹായിക്കുന്നതല്ല. അതിൻ്റെയൊക്കെ ഗുണഭോക്താവായി വരാൻ പോകുന്നത് BJP ആണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകണ്ടേ? അതിന് പകരമായിട്ടുള്ളൊരു ക്യാമ്പയിൻ നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് എടുത്ത വളരെ പക്വമായ ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ. അതൊരു പ്യുവർലി പൊളിറ്റിക്സ് ആയിരുന്നു. അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അതുപോലെയുള്ള ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും മതേതര ജനാധിപത്യത്തെ ഇന്ത്യയെ വീണ്ടെടുക്കുകയും ചെയ്യുന്ന ആ പൊതു രാഷ്ട്രീയത്തിലൂന്നി നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിലെടുത്തൊരു ക്യാമ്പയിൻ, അത് കൺവിൻസിംഗായി അവതരിപ്പിക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ക്യാമ്പയിന് കഴിഞ്ഞു. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതായിരുന്നില്ല കേരളത്തിലെ ക്യാമ്പയിൻ LDF ഏറ്റെടുത്തത്.
ഇപ്പൊ CPM അങ്ങനെ ശ്രമം നടത്തുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് UDFന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയുണ്ടാവില്ലേ?
ആ ചോർച്ച കാര്യമായിട്ടുണ്ടല്ല. UDFന്റെ വോട്ട് ബാങ്കിൽ 2% പോയിട്ടുണ്ട്, LDFന്റെയും വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഗൗരവതരമായ പരിശോധന. kollam ത്ത് തന്നെ നിങ്ങൾ കൃത്യമായിട്ടെടുത്താൽ 4.2ഉം 3 പോയിന്റ് സംതിങ്ങുമാണ് ആ ടോട്ടൽ പെർസെൻറ്റേജാണിപ്പോൾ BJPക്ക് വന്നിരിക്കുന്ന വർധനവ്. അതുപോലെ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയും അസസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും അതിൻ്റെയൊക്കെ പ്രതിഫലനം അതിൻ്റെയൊക്കെ ഗുണഭോക്താവായി മാറിയിട്ടുള്ളത് BJPയാണ്.
ഇന്നിപ്പം
ഈ കേന്ദ്രീകൃതമായിട്ടുള്ള പ്രചരണത്തിൻ്റെ ഒക്കെ ഗുണഭോക്താവായി മാറിയിട്ടുള്ളത് BJP ആണ് എന്നുള്ളത് ഒരു സംശയവും വേണ്ട. കാരണം kollam ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് എനിക്ക് നല്ലതൊരു അങ്ങനെ BJPക്ക് വലിയ വേരോട്ടവും ഒരു നിയോജക മണ്ഡലം ഒന്നോ രണ്ടോ മണ്ഡലം ഒഴിച്ചാൽ അത്രയും മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് അങ്ങനെ സ്വാധീനമുള്ള മേഖലയല്ല. അവിടെയൊക്കെ 1,66,000 വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ കണക്ക് നോക്കിയപ്പോഴാണ് LDFന്റെ വോട്ടിംഗ് ശതമാനത്തിൽ വന്നിട്ടുള്ള കുറവും UDFന്റെ വോട്ടിംഗ് ശതമാനത്തിൽ വന്നിട്ടുള്ള കുറവും രണ്ടും കൂടെ ചേർക്കുമ്പോൾ BJPക്ക് വന്ന 7.2% കറക്റ്റായിട്ട് വരും.
ഇതിനകത്ത്
കേരളത്തിൽ LDFന് ഉണ്ടായ തിരിച്ചടിക്ക് കാരണം LDF സർക്കാരിന്റെ ഭരണപരാജയമാണ് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും മോദി വിരുദ്ധ വികാരം എങ്ങനെ കൊടുങ്കാറ്റായി ഈ തെരഞ്ഞെടുപ്പിൽ. മോദി വിരുദ്ധ വികാരത്തിൽ പ്രധാനം മതേതര ഇന്ത്യയെ മാറ്റി മതരാഷ്ട്രമാക്കി മാറ്റാൻ ഭരണഘടന ഭേദഗതി ചെയ്യും. സംവരണമടക്കമുള്ള ആനുകൂല്യങ്ങൾ അട്ടിമറിക്കപ്പെടും. ഈ ഗൗരവമായ രാഷ്ട്രീയ പ്രശ്നത്തോടൊപ്പം വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളടക്കം ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള വികാരം ഉയർന്നു വന്നതുപോലെ കേരളത്തിൽ സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതികരണമാണ്. അതിൽ ഒന്നുകൂടി സ്പെസിഫിക്കായി പറയാം, പേഴ്സണലല്ല, പിണറായി വിരുദ്ധ വികാരം ആഞ്ഞടിച്ചൊരു തെരഞ്ഞെടുപ്പാണ്. അതിൽ മലബാറിലെ വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ തെക്കിൽ അത്രയില്ല. മലബാറിലെ വോട്ടിംഗ് പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ മലബാറിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം, UDF കൈവരിച്ച മുന്നേറ്റം തെക്കൻ കേരളത്തിൽ ആ രൂപത്തിൽ വന്നിട്ടില്ല. അപ്പം നമുക്കറിയാം, ഈ പറയുന്ന മട്ടന്നൂർ നിയോജക മണ്ഡലവും ധർമ്മടം നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള കൂത്തുപറമ്പ് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലൊക്കെ വന്നിരിക്കുന്ന മാറ്റം എന്ത് മാറ്റമാണത്? CPM ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയുന്ന അതിശക്തമായ സ്വാധീനമുള്ള മേഖലകളിൽ വലിയ തോതിൽ വോട്ട് ചോർച്ച വന്നു എന്ന് പറഞ്ഞാൽ CPM പ്രവർത്തകർ മാറി വോട്ട് ചെയ്തു എന്നാണ്. CPM പ്രവർത്തകർ മാറി ആർക്ക് വോട്ട് ചെയ്തു? കുറേ UDFന് കിട്ടിയിട്ടുണ്ട്, കുറേ BJPക്ക് പോയിട്ടുണ്ട്. ആ വോട്ട് മാറ്റം എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിൽ ഒരു പൊളിച്ചെഴുത്ത് അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധമായിട്ടേ കാണാൻ കഴിയൂ. മലബാർ മേഖലയിൽ അതാണ്. പാലക്കാടടക്കം, പാലക്കാട് ജില്ല ആലത്തൂർ ഒരു മണ്ഡലം ഒഴിച്ചാൽ അവിടെ എല്ലായിടവും നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് എല്ലാ സ്ഥാനാർത്ഥികളും ജയിച്ചിട്ടുള്ളത്. അവിടെ നിന്ന് മലബാറിൽ കാസർഗോഡ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് ജയിച്ചിട്ടുള്ളത്. അത് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിട്ടുള്ള ആഭ്യന്തരമായിട്ടുള്ള ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാണ്. ഒരു സംശയവും വേണ്ട, സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അതിശക്തമായ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ UDFന്റെ വിജയത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. BJPയുടെ വോട്ടിംഗ് ശതമാനത്തിൽ വർധനവും ഉണ്ടാകാനും സഹായിച്ചിട്ടുണ്ട്.